നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. ഭഗവത് ഗീത യഥാരൂപം അധ്യായം ഒന്ന് ശ്ലോകം നാൽപ്പത്തിയഞ്ച്, നാൽപ്പത്തിയാറ് എന്നിവ നോക്കാം. ശ്ലോകം നാൽപ്പത്തഞ്ച്. യതി മാമപ്രതീകാരമശസ്ത്രം ശസ്ത്രപാണയഃ ധാർത്തരാഷ്ട്രാരണേ ഹന്യുസ്തന്മേ ക്ഷേമതരം ഭവേത്. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വയ്ക്കുകയാണ്. ക്ഷത്രിയരുടെ സമരമുറകളിൽപ്പെട്ട ഒരു നിബന്ധനയാണ് നിരായുധനും പൊരുതാനിഷ്ടപ്പെടാത്തവനുമായ എതിരാളിയെ ആക്രമിച്ചുകൂടാ എന്നത്. ഈ വിഷമഘട്ടത്തിൽ ശത്രുക്കൾ ഇങ്ങോട്ട് ആക്രമിച്ചാലും താൻ പൊരുതാൻ പോകുന്നില്ലെന്ന് അർജുനൻ തീരുമാനിക്കുന്നു. മറുകക്ഷി എത്രമാത്രം യുദ്ധോത്സുകരാണെന്ന് അദ്ദേഹം ആലോചിച്ചതേയില്ല. ഭഗവാന്റെ ഉത്തമ ഭക്തനെന്ന നിലയിൽ സ്വാഭാവികമായ മൃദുല ഹൃദയത്വത്തിന്റെ ലക്ഷണങ്ങളാണിതെല്ലാം. ശ്ലോകം നാൽപ്പത്താറ്. സഞ്ജയ ഉവാച ഏവമുക്താർജുന സംഖ്യേ രഥോപസ്ഥ ഉഭാവിശത് വിസൃജ്യ സശരം ചാപം ശോകസംവിഘ്നമാനസഃ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. ശത്രുപക്ഷത്തെ സൈന്യസന്നാഹം നിരീക്ഷിക്കാനായി എഴുന്നേറ്റുനിന്ന അർജുനൻ അത്യന്തം ദുഃഖിതനായി തീർന്ന് അമ്പും വില്ലും ഉപേക്ഷിച്ചിട്ട് വീണ്ടും ഇരിക്കുകയാണ്. ദയാലുവും മൃദുല ഹൃദയനും ഭഗവത് സേവാനിരതനുമായ അദ്ദേഹം ആത്മജ്ഞാനത്തിന് അർഹൻ തന്നെ. കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ ഒന്നാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു.